ലൈംഗിക ജീവിതം എങ്ങനെ ആസ്വദിക്കാം? ലൈംഗിക ജീവിതം, ലൈംഗിക ആരോഗ്യം, തെറ്റായ ധാരണകൾ യഥാർത്ഥ ലൈംഗിക ജീവിതത്തെ എങ്ങനെ നശിപ്പിക്കുന്നു എന്നിവയെക്കുറിച്ചുള്ള തുറന്നു സംസാരിക്കുന്ന ആരോഗ്യകരമായ ഒരു കാഴ്ചപ്പാട് നൽകുന്ന വെബ് സീരീസ് പരമ്പരയിലെ മൂന്നാമത്തെ എപ്പിസോഡ്, സ്പർശനത്തിന്റെ മാന്ത്രികത. കഴിഞ്ഞ എപ്പിസോഡുകൾ കാണാത്തവർ അത് കണ്ടിട്ട് ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. അതിന്റെ ബാക്കിയാണ് ഇന്ന് പറയുന്നത്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഐ ബട്ടണിലും പിൻ ചെയ്തേക്കാം. എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ബന്ധങ്ങളിൽ ഏറ്റവും ശക്തമായ ഭാഷ ഏതാണെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ അത് സ്പർശനമായിരിക്കും. എന്നാൽ ലൈംഗിക ജീവിതത്തിൽ സ്പർശനത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് നമ്മളിൽ എത്ര പേർ ചിന്തിച്ചിട്ടുണ്ട്? മനുഷ്യബന്ധങ്ങളുടെ ആണിക്കല്ലാണ് സ്പർശനം. വാക്കുകൾ അവസാനിക്കുന്നിടത്ത് സ്പർശനം സംസാരിച്ചു തുടങ്ങുന്നു. ലൈംഗിക ജീവിതത്തിൽ ഈ ഭാഷയ്ക്ക് സവിശേഷമായ സ്ഥാനമുണ്ട്. ഇത് കേവലം ശാരീരികമായൊരു പ്രവൃത്തിയല്ല, മറിച്ച് പങ്കാളികൾക്കിടയിലുള്ള വിശ്വാസം, അടുപ്പം, സ്നേഹം, ആഗ്രഹം എന്നിവയെല്ലാം കൈമാറുന്ന ഒരു ശക്തമായ ആശയവിനിമയ മാർഗമാണ്. ഈ കലയെ ശരിയായി മനസ്സിലാക്കുന്നത് ദാമ്പത്യ ബന്ധങ്ങളെ കൂടുതൽ ഊഷ്മളവും ആനന്ദകരവുമാക്കും. എന്തുകൊണ്ട് സ്പർശനം ഇത്രയധികം പ്രാധാന്യമർഹിക്കുന്നു? സ്നേഹത്തോടെയുള്ള സ്പർശനം തലച്ചോറിൽ ഓക്സിറ്റോസിൻ എന്ന സ്നേഹ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് പങ്കാളികൾക്കിടയിൽ വൈകാരികമായ അടുപ്പവും വിശ്വാസവും വർദ്ധിപ്പിക്കുന്നു. കൂടാതെ ഇത് ശരീരത്തിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും ഉത്തേജനം നൽകുന്ന ഭാഗങ്ങളെ സജീവമാക്കുകയും ലൈംഗിക ബന്ധത്തിന് ശരീരത്തെ തയ്യാറാക്കുകയും ചെയ്യുന്നു. സ്പർശനം വാക്കുകളേക്കാൾ വേഗത്തിൽ ഞാൻ നിന്നെ ആഗ്രഹിക്കുന്നു, ഞാൻ നിന്നെ പരിഗണിക്കുന്നു എന്ന സന്ദേശം നൽകുന്നു. ഇത് പങ്കാളിക്ക് സുരക്ഷിതത്വ ബോധം നൽകുകയും ലൈംഗിക ബന്ധത്തിൽ പൂർണ്ണമായി മുഴുകാനും സഹായിക്കുന്നു. ലൈംഗിക ജീവിതത്തിലെ സ്പർശനങ്ങളെ അവയുടെ ഉദ്ദേശവും തീവ്രതയും അനുസരിച്ച് പലതായി തിരിക്കാം. വാത്സല്യപൂർണമായ സ്പർശനം. ഇവ ലൈംഗികതയുമായി നേരിട്ട് ബന്ധമില്ലാത്ത എന്നാൽ ബന്ധത്തിന്റെ അടിത്തറ പാകുന്ന സ്പർശനങ്ങളാണ്. ഉദാഹരണങ്ങൾ: കൈകൾ കോർത്തുപിടിക്കുക, യാദൃശ്ചികമായി തോളിൽ തട്ടുക, കെട്ടിപ്പിടിക്കുക, മുടിയിൽ തലോടുക. ഇത്തരം സ്പർശനങ്ങൾ ദൈനംദിന ജീവിതത്തിലുണ്ടാകുമ്പോൾ ലൈംഗിക ബന്ധം എന്നത് പെട്ടെന്നുണ്ടാകുന്ന ഒരു പ്രവൃത്തിയാകാതെ നിരന്തരമായ സ്നേഹത്തിന്റെ ഒരു തുടർച്ചയായി മാറുന്നു. ലൈംഗികതയിലേക്ക് നയിക്കുന്ന എന്നാൽ നേരിട്ട് ലൈംഗിക അവയവങ്ങളിൽ ശ്രദ്ധിക്കാത്ത സ്പർശനങ്ങളാണിത്. ഫോർ പ്ലേകളുടെ ഹൃദയമാണിത്. വിരൽത്തുമ്പുകൾ ഉപയോഗിച്ച് വളരെ മൃദുവായി ശരീരത്തിൽ തലോടുന്നത്. കഴുത്ത്, നടു, കൈകൾ, തുടകൾ എന്നിവിടങ്ങളിൽ ഇത് വളരെ ഫലപ്രദമാണ്. കുറച്ചുകൂടി മർദ്ദമുപയോഗിച്ച് തോളുകൾ, കഴുത്ത്, പാദങ്ങൾ എന്നിവിടങ്ങളിൽ മസാജ് ചെയ്യുന്നത് പങ്കാളിയെ റിലാക്സ് ചെയ്യാനും ഉണർത്താനും സഹായിക്കും. വിരലുകൾ കൊണ്ട് പങ്കാളിയുടെ ശരീരത്തിൽ അക്ഷരങ്ങളോ രൂപങ്ങളോ വരയ്ക്കുന്നത് കളിയും കൗതുകവും നിറഞ്ഞ ഒരു അനുഭവമാണ്. നഖങ്ങൾ ഉപയോഗിച്ച് വളരെ മൃദുവായി പുറത്തും കൈകളിലും മാന്തുന്നത് ചിലർക്ക് വലിയ ഉത്തേജനം നൽകും.
ലൈംഗികമായ സ്പർശനം അഥവാ സെക്ഷുവൽ ടച്ച്. നേരിട്ട് ഉത്തേജനം ലക്ഷ്യം വെച്ചുള്ള ലൈംഗിക അവയവങ്ങളിലും പ്രധാന ഇന്ദ്രിയ കേന്ദ്രങ്ങളിലും ശ്രദ്ധിക്കുന്ന സ്പർശനങ്ങളാണിത്. നിതംബം, സ്തനങ്ങൾ, തുടകൾ എന്നിവിടങ്ങളിൽ ഉറപ്പോടെ എന്നാൽ സ്നേഹത്തോടെ പിടിക്കുന്നത് ആഗ്രഹം പ്രകടിപ്പിക്കാൻ സഹായിക്കും. ലൈംഗിക അവയവങ്ങളിലും ചുറ്റുമുള്ള ഭാഗങ്ങളിലും താളാത്മകമായി തടവുന്നത് ഉത്തേജനം വർദ്ധിപ്പിക്കുന്നു. ചില പ്രത്യേക ഭാഗങ്ങൾ, ഉദാഹരണത്തിന് ക്ലിറ്റോറിസ് അല്ലെങ്കിൽ ലിംഗം, കൃത്യമായ സമ്മർദ്ദം നൽകുന്നത് രതിമൂർച്ഛയിലേക്ക് നയിക്കാൻ സഹായിക്കുന്നു. ശരീരത്തിലെ പ്രധാന സ്പർശന കേന്ദ്രങ്ങൾ. ലൈംഗിക അവയവങ്ങൾ മാത്രമല്ല ഉത്തേജന കേന്ദ്രങ്ങൾ. ശരീരം മുഴുവൻ ഒരു ക്യാൻവാസ് പോലെ കണ്ട് സ്പർശനത്തിന്റെ സാധ്യതകൾ കണ്ടെത്തുക. ചുണ്ടുകൾ, കവിളുകൾ, നെറ്റി, കൺപോളകൾ, മുടിയിഴകളിലൂടെ വിരലോടുന്നതും തലയിൽ മൃദുവായി മസാജ് ചെയ്യുന്നതും പലർക്കും വലിയ ആശ്വാസവും ഉത്തേജനവും നൽകും. കഴുത്തിന്റെ വശങ്ങളും പിൻഭാഗവും, നാഡികൾ ഒരുപാട് കേന്ദ്രീകരിച്ചിരിക്കുന്ന ഈ ഭാഗം ചുംബനത്തിനും തലോടലിനും ഏറ്റവും മികച്ച ഒരിടമാണ്. തോളെല്ലുകൾ. ഇവിടെ വിരലുകൾ കൊണ്ടോ ചുണ്ടുകൾ കൊണ്ടോ സ്പർശിക്കുന്നത് വളരെ സെൻഷ്വലാണ്. കൈകളും പാദങ്ങളും. കൈത്തണ്ടയുടെ ഉൾഭാഗം വളരെ മൃദുലമായ ചർമ്മമുള്ള ഭാഗമാണ്. വിരലുകളിൽ തലോടുന്നതും മൃദുവായി കടിക്കുന്നതും ഉത്തേജനം നൽകും. പാദങ്ങളിൽ മസാജ് ചെയ്യുന്നത് ശരീരത്തിലെ പിരിമുറുക്കം കുറയ്ക്കുകയും ചിലർക്ക് ശക്തമായ ഉത്തേജനം നൽകുകയും ചെയ്യും. നട്ടെല്ലിന്റെ ഇരുഭാഗങ്ങളിലൂടെയും വിരലോടുന്നത് നട്ടെല്ലിലെ നാഡികളെ ഉത്തേജിപ്പിക്കും. വയറിലെ മൃദുലമായ സ്പർശനങ്ങളും പൊക്കിളിനു ചുറ്റുമുള്ള തലോടലും ഫോർപ്ലേക്ക് പുതിയ അനുഭവം നൽകും. സ്ത്രീകളിലും പുരുഷന്മാരിലും നെഞ്ചിന്റെ ഭാഗം വളരെ സെൻസിറ്റീവാണ്, പ്രത്യേകിച്ച് മുലക്കണ്ണുകൾ. നിതംബം ഉറപ്പുള്ള സ്പർശനത്തിനും പിടുത്തത്തിനും അനുയോജ്യമായ ഭാഗം. തുടകളുടെ ഉൾഭാഗം. ലൈംഗികാവയവങ്ങളോടടുത്തുള്ള അത്യന്തം സെൻസിറ്റീവായ ഈ ഭാഗത്തെ സ്പർശനം അതിവേഗം ഉത്തേജനം നൽകും. മുട്ടിന് പിന്നിൽ അധികം ശ്രദ്ധിക്കപ്പെടാത്ത എന്നാൽ നാഡികൾ ധാരാളമുള്ള ഒരിടമാണിത്. പങ്കാളിയുടെ ശ്വാസമെടുക്കുന്ന രീതി, അവർ പുറപ്പെടുവിക്കുന്ന ശബ്ദങ്ങൾ, ശരീരത്തിന്റെ ചെറിയ ചലനങ്ങൾ എന്നിവ ശ്രദ്ധിക്കുക. ഇതവരുടെ ഇഷ്ടങ്ങൾ വാക്കുകളില്ലാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരും. സ്പർശനമെന്നത് പഠിച്ചെടുക്കാവുന്ന ഒരു കലയാണ്. ഓരോ പങ്കാളിയും വ്യത്യസ്തരാണ്, അവരുടെ ഇഷ്ടങ്ങളും വ്യത്യസ്തമായിരിക്കും. ക്ഷമയോടെ, സ്നേഹത്തോടെ, ബഹുമാനത്തോടെ പങ്കാളിയുടെ ശരീരത്തെയും മനസ്സിനെയും മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ സ്പർശനം നിങ്ങളുടെ ബന്ധത്തിലെ ഏറ്റവും മനോഹരവും ശക്തമായ ഭാഷയായി മാറും. ഈ പറഞ്ഞ പുതിയ രീതികളും സ്ഥലങ്ങളും നിങ്ങളുടെ ബന്ധത്തിൽ പരീക്ഷിച്ചു നോക്കൂ. നിങ്ങളുടെ ലൈംഗിക ജീവിതം കൂടുതൽ സന്തോഷകരവും ഊഷ്മളവുമാകട്ടെ. ഈ ടിപ്സിൽ ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? താഴെ കമന്റ് ചെയ്യൂ. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത എപ്പിസോഡിൽ ഓറൽ സെക്സിനെ കുറിച്ചാണ്. ഓറൽ സെക്സിന്റെ ഇമ്പോർട്ടൻസും എങ്ങനെ ചെയ്യേണ്ടതെന്നും വിശദമായി മനസ്സിലാക്കാം. അടുത്ത എപ്പിസോഡിനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കണും കൂടി അമർത്തുക. അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye from Doctor Pharmacy.